സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് കുളത്തൂപ്പുഴ വൈ എം സി എയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. വൈ എം സി എ ഗ്രൗണ്ടിൽ ഇന്നലെ രാവിലെ എട്ട് മണിക്ക് സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ Y M C A president K Johny പതാക ഉയർത്തി.
Punalur Radhas, Chowk road, Punalur.
M C A എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ദേശീയ ആ, സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ച ശേഷം ഞങ്ങളിങ്ങനെ ചില സ്ഥലങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഈ വർഷം ഞങ്ങൾ ആ, റോസ്മല എന്ന പ്രദേശത്താണ് ഞങ്ങൾ സന്ദർശിച്ചത്. വരുന്ന വഴിയിൽ തന്നെ വൈ എം സി അംഗമായ സു- ശ്രീ സുനിൽ പള്ളിക്കാലയുടെ ഒരാഗ്രഹപ്രകാരം റോസ്മലയിൽ ആർക്കെങ്കിലും നിർധനരായ ആൾക്കാരുണ്ട് എങ്കിൽ അവരെ ഒരു ചെറിയമായി സാമ്പത്തികമായി സഹായിക്കണമെന്നൊരാഗ്രഹം പ്രകടിപ്പിക്കുകയും, ഞങ്ങൾ ചുരുങ്ങിയ ആൾക്കാർ, പത്തിലധികം പത്തിൽ ആ, താഴെയുള്ള ആൾക്കാർ മാത്രമേ ഇന്ന് ഈ ഈ സന്ദർശനത്തിനുണ്ടായിരുന്നു എങ്കിലും ചെറിയൊരു സഹായം ഞങ്ങളെല്ലാവരും കൂടി ആ, ഈ പ്രദേശത്തുള്ള നിർധനരായ ഒരാളെ സഹായിക്കണമെന്ന് ആഗ്രഹിച്ചു. രണ്ടുപേരെ സഹായിക്കണമെന്ന് ആഗ്രഹിച്ചു.
അച്ഛൻ അച്ഛൻ.
അതിന്റെ ഇവിടുത്തെ ഏഹ്, സെൻറ് തോമസ് മാർത്തോമ ഇടവകയിലെ ശ്രീ റോയി അച്ഛൻ നിർദ്ദേശിച്ച പ്രകാരം ഈ ഇടവകയിലെ രണ്ട് അംഗങ്ങളായ രണ്ട് പേർക്ക് ഒരു ചെറിയ സാമ്പത്തിക സഹായം വൈ എം സി ആയിട്ട് ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നു. ആ തുക ഇന്ന് സെലിനെ ഞങ്ങൾ ആ, സെലിന്റെ കൈവശം ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവം അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആ, പരിഹരിച്ചു കൊടുക്കട്ടെ.
Y M C A vice president Roy Oommen സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് വർഷം തോറും നടത്താറുള്ള ഫ്രീഡം ട്രിപ്പ് ആൻഡ് ഹെൽപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ പഞ്ചായത്തിന്റെ ഭാഗമായ റോസ്മലയിലേക്ക് യാത്ര നടത്തി. തുടർന്ന് വ്യൂ പോയിന്റ് സന്ദർശനം നടത്തി. പിന്നീട് അവിടെയുള്ള നിരവധി ഭവനങ്ങൾ സന്ദർശിച്ച ശേഷം സമീപമുള്ള സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ അങ്കണത്തിൽ ഒത്തുകൂടി. തുടർന്ന് സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു. സെന്റ് തോമസ് മാർത്തോമ ഇടവക വികാരി റവറന്റ് റോയി പി തോമസിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നിർധന കുടുംബങ്ങളെ കണ്ടെത്തിയത്. റോസ്മല നിവാസികളായ സെലിൻ, ലില്ലിക്കുട്ടി എന്നിവർക്കാണ് president K Johny freedom help നൽകിയത്. വൈ എം സി എ രക്ഷാധികാരി M B Philip, secretary Sanu George, treasurer K C Abraham, K Babukutty എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജോബുമ്മൻ കെ കെ, ജോയി ജോൺസൺ, കൊച്ചുമോൻ, സണ്ണി തോമസ്, ജോജോ മാത്തുണ്ണി, സുനിൽ വള്ളിക്കാല എന്നിവർ ഫ്രീഡം ട്രിപ്പ് ആൻഡ് ഹെൽപ്പ് പ്രോഗ്രാമിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.